നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഒരു ഗ്ലാസ് ഗോതമ്പ് അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി കൊണ്ടുവരാം. അരി ഒരു ഗ്ലാസ് അരി ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കുക്കറിൽ ഉപ്പിട്ട് വേവിക്കുക. ഒരു വിസിൽ. ഉപ്പുമാവിലേക്ക് 4 വറ്റൽമുളക്, കുറച്ച് നാളികേരം, കറിവേപ്പില, ഒരു കഷ്ണം സബോള. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഗോതമ്പരി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലിടേണ്ടി വന്നുള്ളൂ. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് കടുക് ഇടാം. കടുക് പൊട്ടി വറ്റൽമുളക് നടുപൊട്ടിച്ചിട്ട് അതിടാം. സബോള ഇടാം, കറിവേപ്പില ഇടാം. സബോള ഒന്ന് വഴണ്ടി വരണം. സബോള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നാളികേരം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.